ദേവിയിലെ ശ്രദ്ധയും ഭക്തിയും വളരെ ക്ലിഷ്ടമാണ് അല്ലെ? എല്ലാവർക്കും ലഭിക്കുന്നതല്ലത്. അത്യന്തം സുഹൃതികളായിരിക്കുന്ന ജനങ്ങൾക്ക് മാത്രമാണ് ഇത് ലഭിക്കുകയുള്ളൂ എന്ന് താല്പര്യം. അപ്പോ ദേവിയോട് ഭക്തി മാത്രമല്ല, ആസക്തിയാണ് വേണ്ടത്. കാരണം ആസക്തി എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിലയ്ക്കാത്തത്. കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നതിന് ആസക്തി എന്ന് പറയാറില്ല. നമ്മുടെ അമ്മയോട് നമുക്ക് ആസക്തിയാണെന്ന് പറയും. നമുക്ക് അമ്മമാരോട് ഒരിക്കലും അവർ വഴക്ക് പറഞ്ഞാലും എത്ര എന്തൊക്കെ ചെയ്താലും നമുക്ക് അവരോട് എപ്പോഴും ഒരു സ്നേഹമുണ്ടല്ലേ? അമ്മ, അതുകൊണ്ടാണ് അമ്മ എന്ന് വിളിക്കുന്നത്, അമ്മയെ പോലെ. അപ്പൊ നവവിദ്രുമങ്ങളുടെ ഛവിയെ തോൽപ്പിക്കുന്ന ബിംബങ്ങളോട് കൂടിയവൾ. ഭൗതിക സമ്പത്ത് എപ്പോഴും മുഖരിതമായിരിക്കും. ധനവും പ്രശസ്തിയും ഉള്ളവന്റെ ചുറ്റും പ്രശംസയും ശബ്ദങ്ങളും ഘോഷങ്ങളും എപ്പോഴും ഉണ്ടാകും. എന്നാൽ ഭക്തൻ എന്നും നിശബ്ദനും ഏകാന്തനുമായിരിക്കും അല്ലെ? ഭക്തി ഉദയം ചെയ്യുമ്പോൾ ശബ്ദങ്ങൾ നിലയ്ക്കും. അതിലേക്ക് നയിക്കുന്നത് ദേവി ഭക്തി മാത്രമാണ്. ഈ ഒരു എന്താ അതായത് ഈ നാമം ആ ദശനച്ഛത എന്ന് വായിക്കാറുണ്ട്. കാരണം ദശനച്ഛത എന്നാലും ശരിയാണത്. പരാശക്തിയായിരിക്കുന്ന അമ്മയുടെ ചുണ്ടുകളെ വർണ്ണിച്ചാല് സസ്യത്തിന്റെ പുതുമകളെ തോൽപ്പിക്കുന്ന ദന്തങ്ങള്, ആ ഒരു പവിഴ ബിംബകാന്തിയെ ആ ഒരു അനാദരിക്കുന്ന ചെടികളാൽ മൂടപ്പെട്ടിരിക്കുന്നു എന്ന് പറയാം. അപ്പൊ പല്ലിനെ മൂടുന്ന കുലീനമായിരിക്കുന്ന പുഞ്ചിരിയോട് കൂടിയവൾ, അതാണ് അമ്മയുടേത്. അപ്പൊ ശുദ്ധമായിരിക്കുന്ന പല്ലുകള്, പവിഴം തോൽക്കുന്ന ചുണ്ടുകള്, അപ്പൊ ആരോഗ്യമുള്ള ശരീരത്തെയും മനസ്സിനെയും കാണിക്കുന്നു. അപ്പൊ കലർപ്പില്ലാത്ത പുഞ്ചിരി ദേവി ഉപാസകർക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കണമെന്നർത്ഥം. അപ്പൊ ഓം നവവിദ്രുമ ബിംബ. അപ്പോ ആ ഒരു ശുദ്ധവിദ്യ, അപ്പോ ശുദ്ധവിദ്യയുടെ മുളകള് പോലെ രണ്ട് വരി പല്ലുകൾ. അപ്പൊ ദ്വിജൻ എന്ന് പറഞ്ഞാല് രണ്ടാമതായിട്ട് ജനിച്ചവൻ. അങ്ങനെ രണ്ട് മൂന്ന് അർത്ഥങ്ങൾ എടുക്കാം ദ്വിജന്. ഒന്ന്, ശരിക്കും പറഞ്ഞാൽ ഈ നാമത്തില് ബ്രാഹ്മണൻ, പരമഹംസൻ, ഉപനയനം എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ജന്മം അല്ലേ? അങ്ങനെ എടുക്കാം നമുക്ക്. രണ്ടാമതായിട്ട് മുട്ടയിൽ നിന്ന് വിരിയുന്നത്. അപ്പൊ മുട്ടയിൽ ആദ്യം ഒരു ജന്മം, വിരിഞ്ഞു കഴിഞ്ഞ് രണ്ടാമത്തെ ജന്മം. ഇനി മൂന്നാമത് പല്ല്. അപ്പൊ ആദ്യമുള്ള പല്ല് പോയി രണ്ടാമത് വന്ന പല്ല് അല്ലെ? നമ്മുടെ ശരീരത്തിൽ പോയിട്ട് രണ്ടാമത് വരുന്ന ഒരേ ഒരു കാര്യമേ ഉള്ളൂ, അത് പല്ലാണ്. അപ്പൊ ഇതിന്റെ ആ ഒരു പല്ലിന്റെ സ്ഥൂല അർത്ഥം ഇങ്ങനെ നമുക്ക് എടുക്കാം. ശുദ്ധവിദ്യ എന്ന് പറയുന്നത് 16 അക്ഷരമുള്ള ഷോഡശി മന്ത്രമാണ്. അപ്പൊ അതിൽ 16 ബീജങ്ങൾ സാധാരണ